പഞ്ചാബ് BJPക്ക് കിട്ടാക്കനിയായി മാറുകയാണ്. പഞ്ചാബിൽ BJPക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. പഞ്ചാബിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുമാണ്. പ്രാദേശിക കക്ഷിയായ ലോക് ഇൻസാഫ് പാർട്ടി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. വല്ലാത്തൊരു തിരിച്ചടിയാണ് പഞ്ചാബിൽ BJPക്ക് ലഭിച്ചിരിക്കുന്നത്. പഞ്ചാബിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് രാഷ്ട്രീയമായി സംഭവിച്ചിരിക്കുന്നത്. ലൂധിയാന മണ്ഡലത്തിൽ മത്സരിക്കുന്നത് അമരേന്ദ്ര സിംഗ് രാജയാണ് കോൺഗ്രസിന് വേണ്ടി. അമരേന്ദ്ര സിംഗ് രാജ മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, അമരേന്ദ്ര സിംഗ് രാജ മത്സരിക്കുമ്പോൾ ലൂധിയാനയിൽ മറ്റ് ചില കോളിളക്കങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നു. ലോക ഇൻസാഫ് പാർട്ടി പഞ്ചാബിൽ അത്യാവശ്യം വേരോട്ടമുള്ള പാർട്ടിയാണ്. ലോക ഇൻസാഫ് പാർട്ടി സ്ഥാപക നേതാക്കളായ സിമർജിത് സിംഗ് ബൈൻസും അദ്ദേഹത്തിൻ്റെ സഹോദരനായ ബർവീർ സിംഗ് ബൈൻസും കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. പഞ്ചാബിൽ വളക്കൂറുള്ള മണ്ണ് തേടി മോദി അങ്ങോട്ടും ഇങ്ങോട്ടും അലയുകയാണ്, നുരയും പതയുമൊക്കെ ഒലിപ്പിച്ച്. പക്ഷേ അവിടെ ഒന്നും സംഭവിക്കില്ല. പഞ്ചാബ് ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി എന്നാൽ india മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയാണ്. അവിടെയാണ് ലോക് ഇൻസാഫ് പാർട്ടി സ്ഥാപക നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. പഞ്ചാബ് ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്നു. പിന്നീട് പലവിധത്തിലുള്ള മാറ്റങ്ങൾ വന്നപ്പോൾ അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ കരുത്താണ്. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പഞ്ചാബിൽ കോൺഗ്രസിനും ശക്തമായ സാന്നിധ്യമായി മാറേണ്ടതുണ്ട്. അതിൻ്റെ സൂചനയാണ് ലൂധിയാനയിൽ കണ്ടിരിക്കുന്നത്. പഞ്ചാബിൽ കോൺഗ്രസ് പഴയ പ്രതാപം വീണ്ടെടുക്കുന്നു എന്നതിൻ്റെ സൂചന. ലോക ഇൻസാഫ് പാർട്ടി സ്ഥാപക നേതാക്കളാണ് കോൺഗ്രസിലേക്ക് മാറിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയം. അവരെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത് അവിടുത്തെ സംസ്ഥാന നേതാക്കളൊന്നുമല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി അവരെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. അവർ സഹർഷം കോൺഗ്രസിലേക്ക് പോയി. സഹർഷം കോൺഗ്രസ് അവരെ സ്വാഗതം ചെയ്തു. അങ്ങനെ ആകെ മൊത്തം പഞ്ചാബ് BJPയോട് മുഖം തിരിച്ച് നിൽക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയ ശേഷം ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ ഡൽഹിയിലും പഞ്ചാബിലും വലിയ പ്രകമ്പനമാണ് ഉണ്ടായത്. അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ച ആരോപണങ്ങൾ ഒക്കെ മോദിക്കും അമിത്ഷയ്ക്കും വലിയ തിരിച്ചടിയായി മാറി. മോദി അമിത്ഷാ ടീം വെറും കാപട്യമാണെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. മോദിയെ കൂടുതൽ കാലം പ്രധാനമന്ത്രിയാക്കാൻ അനുവദിക്കില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. മോദിയെ തട്ടിമാറ്റി അമിത്ഷാ പ്രധാനമന്ത്രിയാകാൻ ശ്രമിക്കും. അതിന് അമിത്ഷാ കുറേയൊക്കെ മറുപടിയൊക്കെ കൊടുത്തെങ്കിലും അതൊന്നും ഏശിക്കുന്നില്ല. കാരണം മോദിയും അമിത്ഷായും തമ്മിലുള്ള ബന്ധം പണ്ടത്തെ പോലെ ഊഷ്മളമല്ല. 3 ഘട്ടമായുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. നാലാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോകുന്നു. 3 ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJP കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞവരുടെ വായൊക്കെ പോയിരിക്കുന്നു, വായൊക്കെ അടച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ വല്ലാത്തൊരടിയാണ് BJPക്ക് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിക്കുന്നത്, പ്രത്യേകിച്ചും പഞ്ചാബിൽ. പഞ്ചാബിന് തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമായ ഹരിയാനയിൽ കഴിഞ്ഞ തവണ 10-ൽ 10 സീറ്റും BJP നേടിയിരുന്നു. ഇത്തവണ കടുത്തു പോകും എന്നുള്ളത് ഉറപ്പാണ്. വല്ലാത്തൊരു അധപതനത്തിലേക്ക് മോദിയും ടീമും മാറുന്നു.